എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഒരുപാട് വീഡിയോകളിലും ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി റിലേറ്റഡ് പ്രൊഡക്റ്റുകളിലും നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് സൺഫ്ലവർ സീഡ്. പക്ഷേ കുറച്ചു പേർക്കെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ അറിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ മിതമായ അളവിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് സൂര്യകാന്തി വിത്തുകൾ. പ്രത്യേകിച്ചും 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ നിർബന്ധമായും ഇത് ഭക്ഷണത്തിന്റെ ശീലമാക്കണം. സൂര്യകാന്തി വിത്തുകളുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരുന്നവയല്ല. എങ്കിലും അതിലെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം.
സൂര്യകാന്തി വിത്തുകൾ 20% പ്രോട്ടീനും 35 മുതൽ 42% വരെ എണ്ണയും 31% അപൂരിത ഫാറ്റി ആസിഡുകളും ചേർന്നതാണ്. അവയിൽ ധാരാളം linoleic acid, oleic acid, dietary fibre, magnesium, phosphorus, potassium, calcium, selenium, vitamin A, E എന്നിവ അടങ്ങിയിരിക്കുന്നു.
സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന സെലിനിയം ഹൃദയത്തെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ധമനികളിൽ അടിഞ്ഞുകൂടുന്ന മിക്ക ഹൃദ്രോഗങ്ങൾക്കും പ്രധാന കാരണം LDL അല്ലെങ്കിൽ ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്നു. എന്നാൽ സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന സെലിനിയം LDL ഓക്സീകരണം തടയാൻ സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാനും തലച്ചോറിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനും പേശികളുടെ വളർച്ചയ്ക്കുമൊക്കെ ഇവ ഗുണം ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B1, B3, B5, B6 എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. ഇരുമ്പിന്റെ കലവറയായതിനാൽ ഇത് കഴിക്കുന്നത് വിളർച്ചയെ ചെറുക്കാനും സഹായിക്കും.
സൂര്യകാന്തി വിത്തുകൾ, പെക്കൽസ്, വാൾനട്ട്, മത്തങ്ങ വിത്തുകൾ, സോയ നട്ട്സ് എന്നിവ പോലുള്ള ഉയർന്ന നാരുള്ള ഭക്ഷണങ്ങൾ ദഹനം നല്ല രീതിയിൽ നടക്കാൻ സഹായിക്കുകയും മലബന്ധം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറയ്ക്കുകയും ചെയ്യുന്നു.
തലമുടി കൊഴിയുന്നത് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത് പതിവായി കഴിക്കുന്നത് ഗുണം ചെയ്യും. സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ മുടിയിൽ ഈർപ്പം നിറയ്ക്കുകയും മുടിയിഴകൾക്ക് ജലാംശം നൽകാനും കേടുപാടുകൾ പരിഹരിക്കാനും ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അറ്റ്മോസ്ഫിയർ മൂലമുണ്ടാകുന്ന കേടുപാടുകൾ തടയുന്നതിനും അതുവഴി മുടി ആരോഗ്യകരവും ശക്തവുമായി നിലനിർത്തുന്നതിനും സഹായിക്കുന്ന ഒരു സംരക്ഷണ പാളി ഇത് രൂപപ്പെടുത്തുന്നുണ്ട്. കൂടാതെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായ സിങ്ക്, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ എന്നിവ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ഇതിന് വലിയ പങ്കുണ്ട്. സൂര്യകാന്തി വിത്ത് വൈറ്റമിൻ ഇയുടെ കലവറയാണ്. മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിനും തിളക്കമുള്ള ചർമ്മം ലഭിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. സൂര്യകാന്തി വിത്തുകളുടെ മറ്റൊരു ഗുണം അത് പ്രകൃതിദത്ത സൺസ്ക്രീനായി പ്രവർത്തിക്കുകയും മികച്ച സൂര്യ സംരക്ഷണം നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കൂടാതെ വർഷങ്ങളോളം അൾട്രാവയലറ്റ് എക്സ്പോഷർ മൂലം ചർമ്മത്തിലുണ്ടായിട്ടുള്ള കേടുപാടുകൾ നീക്കാനും ഇത് സഹായിക്കും. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നവരും ഡയറ്റിൽ സൂര്യകാന്തി വിത്ത് ഉൾപ്പെടുത്തണം. ഇതിലടങ്ങിയിരിക്കുന്ന സെലിനിയം മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനും വിഷാദം മെച്ചപ്പെടുത്തുന്നതിനും സ്വാധീനം ചെലുത്തും.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. വിറ്റാമിൻ ഇ, സിങ്ക്, സെലിനിയം എന്നിവയുടെ സാന്നിധ്യമാണ് സൂര്യകാന്തി വിത്തുകൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായം നൽകുന്നത്. വിറ്റാമിൻ ഇ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും നിരവധി പാർശ്വഫലങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് നല്ലൊരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. ഫ്രീ റാഡിക്കലുകളുടെ നാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും വിറ്റാമിൻ ഇ അടങ്ങിയിരിക്കുന്നതിനാൽ ചർമ്മത്തിന്റെ ആരോഗ്യവും ഇലാസ്തികതയും നിലനിർത്താനും ഇതുവഴി കഴിയും. മെറ്റബോളിസം നിയന്ത്രിക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സൂര്യകാന്തി വിത്തുകൾക്ക് കഴിവുണ്ട്. ഏതൊരു കാര്യത്തിനും ഇതിന്റെ ഗുണങ്ങളുള്ളതുപോലെ തന്നെ ഇതിന്റെ ദോഷവശങ്ങളുമുണ്ട്. സൂര്യകാന്തി വിത്തുകളിൽ ധാരാളം കലോറി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ആളുകൾ ഇത് തിരിച്ചറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ 30 ഗ്രാമിൽ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണിൽ കൂടുതൽ സൺഫ്ലവർ സീഡ് കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിനിടയാക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ദൂഷ്യവശമാണ് ഇതിൽ കാഡ്മിയത്തിന്റെ അളവ് കൂടുതലാണ് എന്നുള്ളത്. അമിതമായ ഉപയോഗം വൃക്കയുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ റോസ്റ്റഡ് സൺഫ്ലവർ സീഡ് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. ചിലർക്ക് സൺഫ്ലവർ സീഡ് കഴിക്കുന്ന വഴി മുഖക്കുരു ഉണ്ടാകുന്നതും മറ്റ് അലർജി ഉണ്ടാകുന്നതിനുമുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ആരോഗ്യത്തിനും ശരീരത്തിനും പറ്റുന്നതാണെങ്കിൽ മാത്രം ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. സൺഫ്ലവർ സീഡിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.